കൂട്ടുകാരെ, friendship, സൗഹൃദത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് സൗഹൃദങ്ങളുണ്ട് അല്ലേ? ഇന്നലകളിൽ നടന്നു വന്ന വഴിയോരങ്ങളിൽ വെച്ച് കാലം സമ്മാനിച്ച സൗഹൃദങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാകും നമ്മളിൽ പലർക്കും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ ഒരു വലിയ സൗന്ദര്യം കൂടിയാണല്ലോ സൗഹൃദങ്ങൾ. മറ്റ് ബന്ധങ്ങളൊന്നും മഹത്തരം അല്ല എന്നല്ല. എല്ലാ ബന്ധങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അർത്ഥങ്ങളും മൂല്യങ്ങളുമുണ്ട്. അതിൽ ഒരു തർക്കവും പറയാനില്ല. എന്നിരുന്നാലും സ്നേഹത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഭാഷ ആത്മാർത്ഥമായ സൗഹൃദത്തിൻ്റെ ആണ് എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ? വ്യക്തികൾ തമ്മിലുള്ള ഊഷ്മളമായ ബന്ധങ്ങളെയാണ് സൗഹൃദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളോട് നിങ്ങൾക്ക് എത്ര സൗഹൃദങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നിങ്ങൾ എന്നോട് പറയുമായിരിക്കും, എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ട് എന്ന്, അല്ലേ? എന്നാൽ ആ മറുപടിക്ക് മറ്റൊരു മറുചോദ്യം കൂടെ ചോദിച്ചാൽ അതിന് നിങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി തരുവാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അതായത് നിങ്ങൾക്ക് എത്ര സൗഹൃദങ്ങൾ ഉണ്ട് എന്നതിലല്ല, ആത്മാർത്ഥമായ എത്ര സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മനസ്സിൻ്റെ ആഴങ്ങളിൽ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന സൗഹൃദങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് സൗഹൃദങ്ങൾ എങ്കിലും നമുക്കുണ്ടാവണം എന്നും അതിൻ്റെ പ്രാധാന്യം വലുതാണ് എന്നും ഉള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. എണ്ണിയാൽ തീരാത്ത സൗഹൃദങ്ങളുടെ കൂമ്പാരം സൃഷ്ടിക്കപ്പെടുമ്പോഴും നമ്മളെ ജീവനുതുല്യം സ്നേഹിക്കുന്ന, നമുക്ക് ജീവനുതുല്യം സ്നേഹിക്കാൻ കഴിയുന്ന, സംശയത്തിൻ്റെ ഒരു കണിക പോലും മനസ്സിൽ സൂക്ഷിക്കപ്പെടാതെ ആത്മാർത്ഥവും സത്യസന്ധവുമായ സൗഹൃദങ്ങൾ കുറച്ചു പേരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സങ്കടങ്ങളിൽ, സന്തോഷങ്ങളിൽ, പരിഭവങ്ങളിൽ, ജീവിതത്തിൻ്റെ തളർച്ചകളിൽ, അപ്രത്യക്ഷമായ വീഴ്ചകളിൽ, പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ, അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഒരു ഉണർവും ഉന്മേഷവും ഊർജവുമായി മാറി എന്നും നമ്മളോടൊപ്പം നിൽക്കുന്ന കുറച്ചു പേർ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും ഏത് പാതിരാവിലും നമുക്ക് വിളിക്കാനും നമ്മുടെ വിളി കേൾക്കുവാനും കഴിയുന്ന കുറച്ചു പേർ. അതിനേക്കാൾ മധുരവും കരുത്തും നൽകുന്ന മറ്റൊരു ബന്ധവും ഒരു പക്ഷേ ഈ ലോകത്ത് കാണാനാവില്ല സൗഹൃദമല്ലാതെ. അതിർവരമ്പുകളില്ലാതെ സ്വാതന്ത്ര്യത്തിൻ്റെയും നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും ഒരിടമുണ്ടെങ്കിൽ അതിൻ്റെ പേരും ആത്മാർത്ഥമായ സൗഹൃദം എന്ന് തന്നെയായിരിക്കും.
എല്ലാം തുറന്നു പറയുവാൻ കഴിയുന്ന, ഒരിക്കലും പിരിയില്ല എന്നുറപ്പുള്ള, തല്ലുകൂടിയാലും വഴക്ക് പറഞ്ഞാലും പിണങ്ങിയിരുന്നാലും ഒരു ഇത്തിരി നിമിഷത്തിനപ്പുറം വീണ്ടും തൊട്ടരികിൽ സ്നേഹത്തോടെ വന്നു ചേർന്നിരിക്കുന്ന, ഏത് സാഹചര്യങ്ങളിലും നമ്മളെ പുഞ്ചിരിപ്പിക്കുവാൻ പഠിപ്പിക്കുന്ന, ഒരു മൗനത്തിൻ്റെ അർത്ഥം പോലും തിരിച്ചറിയുവാൻ കഴിയുന്ന, നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ നിറക്കൂട്ടുകൾ ചാലിച്ച ഒരിടം അതേ ആത്മാർത്ഥമായ സൗഹൃദം മാത്രമായിരിക്കും. ബന്ധങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ ഏറ്റവും കുറഞ്ഞ സാർത്ഥതയുള്ളതും ആത്മാർത്ഥമായ സൗഹൃദങ്ങളുടെ ലോകത്താണ്. അവരോട് സംസാരിക്കുമ്പോൾ, അവരോട് ഇത്തിരി നേരം ചേർന്നിരിക്കുമ്പോൾ, അവരുടെ കൂടെ ഒരു ചെറിയ യാത്ര പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ കഴിയുന്നതിലും അപ്പുറം അനുവചനീയമാണെന്ന് നിങ്ങൾക്കുമറിയാം. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും എത്ര പേർക്ക് ഇതുപോലുള്ള ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കും? നമ്മുടെ എല്ലാ കാര്യവും അറിയാവുന്ന, നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കുവാൻ കഴിയുന്ന ആത്മാർത്ഥമായ ബന്ധങ്ങൾ വളരെ കുറച്ച് മാത്രമേ നമുക്കുള്ളൂ. നിമിഷ നേരം കൊണ്ട് വിശ്വാസങ്ങൾ തകർന്നു പോകുന്ന, അവനവൻ്റെ കാര്യങ്ങൾ വരുന്നിടത്ത് സാർത്ഥതയെ ആവോളം മുറുകെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന പുതിയ കാലത്തിൻ്റെ സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് ഹൃദയത്തിൻ്റെ അഗാധമായ ആഴങ്ങളിൽ ചേർത്ത് പിടിക്കുവാൻ പറ്റുന്ന സൗഹൃദങ്ങളെ കണ്ടെത്തുക അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആഴമുള്ള സൗഹൃദങ്ങൾ ഒരുപാടൊന്നും ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ അങ്ങനെയുള്ള കുറച്ചു പേരെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആത്മാർത്ഥവും സത്യസന്ധവും പരിശുദ്ധവുമായ നല്ല സൗഹൃദങ്ങൾ ഒരു വലിയ തണൽമരമാണ്. നമുക്ക് എന്നും കുളിരും തണലും നൽകുവാൻ കഴിയുന്ന നല്ല തണൽമരങ്ങൾ, നല്ല സൗഹൃദങ്ങൾ കാലം നമുക്ക് തരുന്ന ജീവിതത്തിലെ വിലമതിക്കാനാവാത്ത ഒരു സമ്മാനം തന്നെയാണ്. അങ്ങനെയുള്ള സൗഹൃദങ്ങളെ കിട്ടിയാൽ പാതി വഴിയിൽ നമ്മൾ അതിനെ അനാവശ്യമായി തകർത്ത് കളയരുത്. നിസാരങ്ങളായ കാരണങ്ങളുടെ പുറത്ത് അനാവശ്യങ്ങളായിട്ടുള്ള ചിന്തകളിലൂടെ ബന്ധങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർമ്മയിരിക്കട്ടെ. ഒരു ആവേശത്തിൻ്റെ പുറത്തോ ഒരു എടുത്തുചാട്ടത്തിൻ്റെ പുറത്തോ നമ്മൾ മുറിച്ചു മാറ്റുന്ന സൗഹൃദങ്ങൾ ഒന്നും പിന്നീട് കൂട്ടിച്ചേർക്കുവാൻ ആഗ്രഹിച്ചാൽ പോലും അതിന് ബാക്കിയുള്ള ആയുസ് നമുക്ക് മതിയാവാതെ വരും. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ നല്ല സൗഹൃദങ്ങളെ ഒരു ആയുസ് മുഴുവൻ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മൾ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ അതിർവരമ്പുകളില്ലാതെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകമാണ് ആത്മാർത്ഥമായ എല്ലാ നല്ല സൗഹൃദങ്ങളും.
നിങ്ങളെന്ന പുസ്തകത്തെ നിങ്ങൾക്ക് വിശ്വാസത്തോടെ ഏൽപ്പിക്കുവാൻ കഴിയുന്ന ഒരിടം, നിങ്ങളുടെ ശരിയും തെറ്റും പൂർണ്ണതയോടെ ചോദിച്ചറിയുവാനാവുന്ന ഒരിടം, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ കുന്നുകൂടിക്കിടക്കുന്ന സങ്കടങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും അമിത ഭാരത്തെ സുരക്ഷിതമായി ഇറക്കി വയ്ക്കാവുന്ന ഒരിടം. അങ്ങനെയുള്ള വേറിട്ട കുറച്ച് സൗഹൃദങ്ങളെങ്കിലും നമുക്കുണ്ടാവണം. സ്വന്തമെന്ന അവകാശത്തോടെ ചേർത്ത് പിടിക്കുവാൻ അത് ജീവിതത്തിൻ്റെ ഒരു അലങ്കാരമായി എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. എന്നാൽ അത്ര തന്നെയുള്ള നല്ല സൗഹൃദങ്ങൾ നമ്മൾക്ക് ഇല്ലാതെ പോയാൽ ജീവിതം അർത്ഥശൂന്യവും വിരസവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ നല്ല കുറച്ച് സൗഹൃദങ്ങളെങ്കിലും നമുക്ക് എല്ലാവർക്കും കണ്ടെത്തുവാൻ കഴിയട്ടെ. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം കൂട്ടുകാരെ.